ഹല്ലേലൂയ. വീണ്ടും നമുക്ക് ദൈവവചന പഠനത്തിലേക്ക് വരാം. നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ടത് നമുക്ക് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാവുക എന്നുള്ളത് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അത് നമുക്കുള്ള ഒരു പ്രിവിലേജായിട്ട് അവിടെ പറയുന്നുണ്ട്. എന്താണ്? അങ്ങനെ നിങ്ങൾ അവയാൽ നിങ്ങൾ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യമാണ് ഞാൻ ഇവിടെ വായിച്ചത്. ഈ ദിവ്യ സ്വഭാവം നമ്മളിലേക്ക് പകരപ്പെടുകയാണ്, അല്ലാതെ നമ്മളതിനെ അനുകരിക്കുന്നതിന് നമുക്കൊരു പരിമിതിയുണ്ട്. കുറച്ചൊക്കെ അനുഗമിക്കാൻ പറ്റിയേക്കും, പക്ഷേ ഇത് പകരപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞതുപോലെ ആ ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നമ്മളും ജീവനുള്ള കല്ലുകൾ എന്നതുപോലെ എന്ന് പറയുന്ന വാക്യത്തിൽ അതാ ഒരു കല്ലിൽ നിന്ന് മറ്റൊന്നിലേക്ക് പകരുകയാണ്. ഇതുപോലെ തന്നെ അവൻ്റെ വിശുദ്ധിയും അവൻ്റെ സ്വഭാവമൊക്കെ നമ്മിലേക്ക് അവൻ പകരുകയാണ്. ലോകത്തിലെ ഏത് മഹാന്മാരായ ആളുകളാണെങ്കിലും അവർ പറയുന്ന ഉപദേശങ്ങൾ അനുസരിച്ചൊക്കെ നമ്മൾ ജീവിച്ചാൽ ഒത്തിരി നല്ലതൊക്കെ ആയിരിക്കും. സ്വർഗത്തിൽ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ അങ്ങനെ ജീവിച്ചാൽ ഒത്തിരി നല്ലതായിരിക്കും. അതുകൊണ്ട് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നോ, അല്ലെങ്കിൽ മതങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നതായ മറ്റ് ഉപദേശങ്ങൾ, ഇതൊന്നും മോശം ഉപദേശങ്ങളൊന്നുമല്ല. ഒരു മതവും ആരെയും കൊല്ലാനൊന്നും പറയുന്നില്ലല്ലോ, ഉണ്ടോ? ആരെയും കൊല്ലണം പറയുന്നോ എന്ന് നോർമൽ വേയിൽ നോർമൽ ആൾക്കാരോട് ആവശ്യപ്പെടുന്നത് നന്നായി ജീവിക്കാനാണ് മിക്കവാറുമുള്ള മതങ്ങൾ. ചിലപ്പം തീവ്രവാദപരമായ ചില ചിന്തകളുള്ള ആളുകളുണ്ടായിരിക്കാം, പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെ അല്ല. എത്രയോ എന്താണ് നല്ലൊരു ശതമാനം ഏത് മതത്തിൽപ്പെട്ട ആളുകളും നല്ലൊരു ശതമാനവും നല്ല ആളുകളാണ്. അവർക്കൊക്കെ നന്നാകാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നന്നാകാനുള്ള ശക്തിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അതാണ് പ്രോബ്ലം. നന്നാകാനുള്ള ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല, പക്ഷെ നന്നാകാൻ പറ്റുന്നില്ല പലപ്പോഴും. അപ്പോൾ ക്രിസ്തീയ സ്വഭാവം അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് നമ്മൾ പങ്കാളികളായി തീരുവാൻ, ദിവ്യ സ്വഭാവം എന്ന് പറയുമ്പോൾ അത് യേശുവിൻ്റെ സ്വഭാവം തന്നെയാണ്. അതുകൊണ്ടാണ് പങ്കാളി എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടത് കൊണ്ടാണ് എന്ന് പറയുന്നത് പങ്കാളി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഈ ദിവ്യ സ്വഭാവം ആരിലുണ്ട്? യേശുവിലുണ്ട്. ആ യേശുവിൽ നിന്ന് നമ്മളിലേക്ക് പകരപ്പെടണം. അങ്ങനെ പകരപ്പെടുന്നതിനു വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ പകരപ്പെടുമ്പോൾ അത് ആ ആ പകരപ്പെടുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെയാണ് പകരപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും പഠിക്കാം. എന്നാൽ ഈ സെഷനിൽ ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ ദിവ്യ സ്വഭാവം എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയണം. ദിവ്യ സ്വഭാവം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ചിലപ്പോൾ ആളുകൾ ചിന്തിക്കും, എന്താണ് ദിവ്യ സ്വഭാവം? പ്രാർത്ഥനയും ഉപവാസവും ആരാധനയും. അതൊന്നും സ്വഭാവമല്ല, നിങ്ങൾ മനസ്സിലാക്കണം. പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ ക്രിസ്തീയ ശിക്ഷണങ്ങളാണ്, ഡിസിപ്ലിൻസാണ്. ക്രിസ്ത്യൻ ഡിസിപ്ലിൻസ് വേറെ, ക്രിസ്ത്യൻ ക്യാരക്ടർ വേറെ.
ഞാൻ പറഞ്ഞ ഡിഫറൻസ് മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിലെ ചിന്ത ആരാധനയും ഉപവാസവും പ്രാർത്ഥനയുമാണ് സ്വഭാവം എന്നങ്ങ് ചിന്തിച്ചത് കൊണ്ട് എത്രയും കൂടുതൽ ആരാധിക്കാനും ഉപവാസം എടുക്കാനും പ്രാർത്ഥിക്കാനും വേദോസം വായിക്കാനും ഒക്കെ നമുക്ക് താല്പര്യം ഉണ്ടാകും. പക്ഷേ സ്വഭാവം എന്ന് പറയുന്നതും ഡിസിപ്ലിൻ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഉപവാസം, പ്രാർത്ഥന ഇതൊക്കെ നിങ്ങളെ ക്രിസ്തീയ സ്വഭാവത്തിൽ വളരാൻ സഹായിക്കുമെന്നുള്ളത് ശരിയാണ്. ക്രിസ്ത്യൻ ക്യാരക്ടർ വളരാനായിട്ട് ക്രിസ്ത്യൻ ഡിസിപ്ലിൻസ് ആവശ്യമാണ്. പക്ഷേ ക്രിസ്ത്യൻ ഡിസിപ്ലിൻസ് അല്ല ക്രിസ്ത്യൻ ക്യാരക്ടർ. ക്രിസ്തീയ ശിക്ഷണമല്ല ക്രിസ്തീയ സ്വഭാവം. ക്രിസ്തീയ സ്വഭാവത്തിലേക്ക് വളരാൻ നമുക്ക് ക്രിസ്തീയ ശിക്ഷണങ്ങൾ ആവശ്യമാണ്, അത് നമ്മളെ സഹായിക്കും. എന്നാൽ ക്രിസ്തീയ സ്വഭാവം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? അതാണ് അടിസ്ഥാനപരമായി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. ആരിലേക്കാണ് ഈ ദിവ്യ സ്വഭാവം പകരപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, പ്ലെയിനായിട്ട് പറഞ്ഞാൽ വീണ്ടും ജനിച്ചവരിലേക്ക് മാത്രമേ ഈ സ്വഭാവം പകരപ്പെടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് മാറി നിന്ന് അനുകരിക്കാൻ പറ്റുന്നതല്ല. മഹാത്മാഗാന്ധിയെ എനിക്ക് മാറി നിന്ന് അനുകരിക്കാനായിട്ട് പറ്റും, പക്ഷേ യേശു ക്രിസ്തുവിനെ മാറി നിന്ന് അനുകരിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു, യേശുവിനെ നമുക്ക് മറ്റുള്ള സാധാരണ മഹാന്മാരുമായിട്ടൊന്നും തുലനം ചെയ്യാൻ കഴിയില്ല. അവൻ്റെ നിർമ്മലതയും അവൻ്റെ ജീവിതവും അതൊന്നും മാറി നിന്ന് നമുക്ക് അതിനോട് ഒരു തുലനം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. സ്വാമി വിവേകാനന്ദൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ ഒരു വാചകം അസാമാന്യമായ രീതിയിൽ പ്രസക്തമായ ഒരു വാചകമാണ്. If I were living in the times of Jesus in Palestine, I would have been washing the feet of Jesus not with my tears, but with the blood of my heart. യേശു ജീവിച്ച കാലത്ത് ഞാൻ പലസ്തീനിൽ ജീവിക്കുകയായിരുന്നെങ്കിൽ ഞാൻ അവൻ്റെ കാൽപാദങ്ങളെ കഴുകുന്നത് എൻ്റെ കണ്ണുനീര് കൊണ്ടായിരിക്കുമായിരുന്നില്ല, പകരം എൻ്റെ ഹൃദയരക്തം കൊണ്ടായിരിക്കുമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൻ്റെ സവിശേഷതയെ മനസ്സിലാക്കിയ അനേക മഹാന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ മതനേതാക്കളിൽ മറ്റെന്തെല്ലാം കുറ്റങ്ങൾ ആരൊക്കെ പറഞ്ഞാലും ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, യേശുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ എല്ലാവർക്കും ഒരറപ്പാണ്. ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ ആരെല്ലാം ക്രിസ്ത്യാനിത്വത്തെക്കുറിച്ചും ക്രിസ്തു മതത്തെക്കുറിച്ചും പറഞ്ഞാൽ അവരെല്ലാം പറയുന്നത് യേശു ക്രിസ്തുവിനെ ഞങ്ങൾ വെറുതെ വിട്ടിരിക്കുക. കാര്യം യേശുവിൻ്റെ അടുത്ത് കളിക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. കളിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു തല്ലുമെന്നോ കൊല്ലുമെന്നോ ഉള്ള പേടിയൊന്നും അല്ല. കാരണം അത്രയ്ക്കും സ്വഭാവ വൈശിഷ്ട്യമുള്ള, അതല്ലെങ്കിൽ അതായത് നമുക്കൊക്കെ സൂര്യനെ നോക്കുമ്പോൾ നമ്മളുടെ കണ്ണഞ്ചിക്കുന്നത് പോലെ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെ നോക്കി അതിനെ ഉറ്റുനോക്കി കണ്ണഞ്ചിക്കാതെ നോക്കാൻ പോലും കഴിയാത്ത നിലയിലാണ് ഇന്ന് ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള സകല മഹാന്മാരും. ആ സ്വഭാവത്തിൻ്റെ പങ്കാളിത്തത്തിലേക്കാണ് അവൻ നമ്മളെ വിളിക്കുന്നത്. നമ്മൾ ആലോചിക്കണം. അതൊരു ചെറിയ കാര്യമല്ല പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അങ്ങനെ ഒരു യേശുവിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തൊരു അഭിമാനമല്ലേ, എന്തൊരു അഭിമാനം. ഞാൻ എപ്പോഴും പറയും, മക്കൾക്ക് വേണ്ടി അപ്പന് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം പണം സമ്പാദിച്ചു കൊടുക്കുന്നതല്ല, അപ്പനെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പേര്. ഇന്നാരുടെ മകനാണെന്ന് പറയുമ്പോൾ ഒരഭിമാനം, ഒരു ഗർവ്. അതാണ് ജീവിതത്തിൽ ഒരു മനുഷ്യൻ അവൻ്റെ മക്കൾക്ക് വേണ്ടി നേടിക്കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ സാധാരണ പറയാറുണ്ട്. അത് വെച്ച് നോക്കിയാൽ എൻ്റെ അപ്പൻ യേശുവിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. ഒരാളുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരാത്ത ഒരു വലിയ ഗർവ് ആ യേശുവിൻ്റെ പൈതലാ ഞാൻ. ആ യേശുവിൻ്റെ പൈതലായാലേ യേശുവിനെ അനുകരിക്കാൻ പറ്റുള്ളൂ. അതായത് ഇത് മാറി നിന്നുള്ളൊരു അനുകരണമല്ല. ഒരു ആദർശ പുരുഷനെ നോക്കി നമ്മൾ അനുകരിക്കുന്നത് പോലെയോ, ഇവിടെ ഇപ്പോൾ ഫാൻസ് അസോസിയേഷനൊക്കെയാണല്ലോ എല്ലാവരുടെയും, ഇല്ലേ? ഇപ്പം ഇവിടുത്തെ സിനിമാ നടന്മാരെ അനുകരിക്കുന്നവരുണ്ട്, ക്രിക്കറ്റ് പ്ലേയേഴ്സിനെ അനുകരിക്കുന്നവരുണ്ട്, ഫുട്ബോൾ പ്ലേയേഴ്സിനെ അനുകരിക്കുന്നവരുണ്ട്. അതുപോലെ ഒരു മതനേതാവിനെ അനുകരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ലാഘവത്വത്തോടു കൂടെ ആർക്കും യേശുവിനെ അനുകരിക്കാൻ കഴിയില്ല. അവനെ അനുകരിക്കണമെങ്കിൽ അവൻ്റെ മകനായാലേ പറ്റൂ. എൻ്റെ മക്കൾ എന്നെ അനുകരിക്കുന്നത് നോക്കി നിന്ന് അനുകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ എൻ്റെ മോള് നടക്കുന്ന കണ്ടു പറയും, അപ്പൻ നടക്കുന്ന പോലെയാണ് നടക്കുന്നതെന്ന്. അതവൾ ഞാൻ നടക്കുന്നത് നോക്കി കണ്ടുപിടിച്ചൊന്നുമല്ല, ഏ ജീനുകളിലേക്ക് ഒഴുകി വരുന്നതായ ഒരു കാര്യമാണ്. അതായത് എൻ്റെ ജീനുകൾ എൻ്റെ മകളിലേക്ക് അല്ലെങ്കിൽ എൻ്റെ മക്കളിലേക്ക് ഒഴുകി വന്ന എൻ്റെ സ്വഭാവം അതിൽ നിന്ന് വിട്ടുപോകുന്നവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നോർമൽ വേയിൽ എന്താണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ജീവിതത്തിൽ സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന് കയറുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ലേഖനം എഴുതുമ്പോൾ പറയും പറയുന്നത്, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. അവൻ്റെ വിത്ത്. അപ്പോൾ ഈ വീണ്ടും ജനനത്തിലൂടെ നമ്മിലേക്ക് പകർന്നു തന്ന അല്ലെങ്കിൽ നമ്മിൽ വീണിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ വിത്താണ് യേശുവിൻ്റെ ദിവ്യ സ്വഭാവം എന്നിൽ വളരുവാൻ കാരണമായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവൻ്റെ വിത്ത് എന്നിൽ വീഴണം, വീണ് കിളിർക്കണം, കിളിർത്ത് വളരണം, വളർന്ന് ഫലം കായ്ക്കണം, എല്ലാം വേണം. വീണെന്ന് പറഞ്ഞാൽ മാത്രം കാര്യമില്ല.
അത് ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് പറയാം. വീണു എന്ന് പറഞ്ഞ് ഒരു വിത്ത് വീണെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. വിത്ത് വീണാൽ ആ വളർ വീണ വിത്ത് എന്ത് വേണം? കിളിർക്കണം, കിളിർത്ത് വളരണം. വളർന്നാൽ മാത്രമേ എന്തുണ്ടാകത്തുള്ളൂ? ഫലമുണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സ്വാഭാവികമായി എന്നിൽ നിന്ന് ജനിക്കുന്ന എൻ്റെ പൈതലിന് എൻ്റെ സ്വഭാവം കിട്ടുന്നു. ഞാൻ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ ആത്യന്തികമായി എത്ര പറഞ്ഞാലും ഞാൻ ആദാമിൻ്റെ മകനാണ്. ഞാൻ ചിലപ്പോൾ പറയും, എൻ്റെ പല റെക്കോർഡ്സിനകത്തും എൻ്റെ പേര് കിടക്കുന്നത് Saju John Mathew Scaria Thomas dash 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 എന്ന് പറഞ്ഞ് പിന്നെ ഒത്തിരി കിടപ്പുണ്ട്, വലിയ വട്ടപ്പാറ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കിടപ്പുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചു, ഇവന്മാർ ഇതെൻ്റെ നമ്മുടെ വല്യപ്പൂപ്പൻ്റെ തായ്വേര് വരെ തോണ്ടിയെടുത്ത് എൻ്റെ ഒഫീഷ്യൽ റെക്കോർഡ്സിനകത്ത് എഴുതിയിരിക്കുകയാണ്. ഇതിനും കുറച്ചുകൂടെ അങ്ങോട്ട് പുറകോട്ട് പോയായിരുന്നെങ്കിൽ ഏ Saju John Mathew Scaria Thomas Mathew എന്നൊക്കെ പറഞ്ഞ് ഒടുവിൽ പിന്നെ ആദാമെന്ന് വരെ എഴുതായിരുന്നു വേണമെങ്കിൽ. അതാരുടെ പേരെഴുതിയാലും അവസാനം എങ്ങനെ വന്ന് കയറത്തുള്ളൂ? ആദാം എന്ന് പറഞ്ഞതുപോലെ സ്വാഭാവിക ജനനം കൊണ്ട് എന്നിൽ വന്ന് വീണ് കിടക്കുന്ന വിത്ത് ആരുടെയാ? ആദാമിൻ്റെ വിത്താണ്. ആദാമിൻ്റെ വിത്ത് എന്നിൽ കിടക്കുന്നത് കൊണ്ട് ഞാൻ എത്ര വളർന്നാലും ആത്യന്തികമായിട്ട് ആദാമിൻ്റെ അത്ര എനിക്ക് വളരാൻ പറ്റുള്ളൂ. ഞാൻ പല മെസ്സേജസിലും ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ളതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് പെട്ടെന്നങ്ങ് ഓടിച്ച് പറയുകയാണ്. എന്നാൽ ഒരുവൻ വീണ്ടും ജനിക്കുമ്പോൾ, സ്വാഭാവിക ജനനത്തിലൂടെ അവൻ ആദാമിൻ്റെ പ്രകൃതമാണ് ലഭിക്കുന്നതെങ്കിൽ വീണ്ടും ജനിക്കുമ്പോൾ എന്നിലേക്ക് പകർന്നു കിട്ടുന്നത് യേശുവിൻ്റെ പ്രകൃതമാണ്. യേശു ആത്മാവിനാൽ ജനിച്ചവനാണ്. അതുകൊണ്ടാണ് അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു എന്നതുപോലെ ഞാൻ വീണ്ടും ജനിക്കുമ്പോൾ ഞാൻ ആദാമിൽ നിന്നല്ല, ആത്മാവിൽ നിന്നാണ് ജനിക്കുന്നത്. ആത്മാവിനാൽ ജനിച്ചവനൊക്കെയും അങ്ങനെയാകും. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നിക്കോദെമോസിനോട് കർത്താവ് പറയുമ്പോൾ, we are born of the Spirit. Jesus was born of the Spirit and even I am born of the Spirit. When I am born again, ഞാൻ വീണ്ടും ജനിച്ചതായ സമയത്ത് ഞാൻ ആരിൽ നിന്ന് ജനിച്ചിരിക്കുന്നു? ആത്മാവിൽ ജനിച്ചിരിക്കുന്നു. ആത്മാവിൽ ജനിച്ചത് കൊണ്ട് മാത്രമായി എനിക്ക് യേശുവിനെ പോലെ ജീവിക്കാൻ പറ്റുന്ന, അല്ലേ പറ്റത്തില്ല. അതുകൊണ്ട് ഒരാൾ യേശുവിനെ നോക്കിക്കണ്ട്, മോനെ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ജീവിക്കണം, അതുപോലെ നീ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ജനിക്കാത്ത ഒരു ചെറുക്കനെ കൊണ്ടോ ഒരു പെണ്ണിനെ കൊണ്ടോ ഒരു പുരുഷനെ കൊണ്ടോ വീണ്ടും ജനിക്കാത്തവനെ കൊണ്ടോ വേദപുസ്തകത്തിലെ ജീവിതം ജീവിപ്പിക്കാൻ നോക്കുന്നത് ഏതു മതവും അവരുടെ ചിന്താഗതികൾ അല്ലെങ്കിൽ അവരുടെ ഉപദേശങ്ങൾ ഒരു വ്യക്തിയെ പഠിപ്പിക്കാൻ പരിശ്രമിക്കുന്നത് പോലെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു മതം എന്ന നിലയിൽ വേദ ഒരു മതം എന്ന നിലയിൽ ക്രിസ്തീയ മതത്തിൽ ഒരാൾ ജനിച്ചത് കൊണ്ട് മറ്റൊരു മതത്തിൽ ജനിക്കുന്ന വ്യക്തിയിൽ നിന്നൊരു വ്യത്യാസം ഇയാൾക്കുണ്ടാകുന്നില്ല.
നമ്മളിലെ ചില നല്ലൊരു ശതമാനം ആളുകൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചവരായിരിക്കാം. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതിനകത്ത് എനിക്ക് സന്തോഷമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതുകൊണ്ട് ഞാൻ ഒരിക്കലും ക്രിസ്ത്യാനിയുമാകത്തില്ല. അതുകൊണ്ട് എനിക്കൊരിക്കലും യേശു ജീവിച്ച പോലെ ജീവിക്കാനും കഴിയില്ല. യേശു ജീവിച്ചതുപോലെ എനിക്ക് ജീവിക്കണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ വീണ്ടും ജനിക്കണം. വീണ്ടും ജനിക്കുമ്പോൾ, ആത്മാവിൽ ജനിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഞാൻ ആദാമ്യ പ്രകൃതി വിട്ട് യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപനാകാൻ കഴിയും വിധത്തിലുള്ള ആത്മപ്രകൃതി. ഇപ്പോൾ ആത്മ ആദാമ്യ പ്രകൃതിയല്ല, ആത്മപ്രകൃതമാണ്. കാര്യം I am born of the spirit, ഞാൻ ആത്മാവിൽ ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും എന്തുകൊണ്ടാണ് നമുക്ക് യേശു ജീവിച്ചതുപോലെ ജീവിക്കാൻ കഴിയാത്തത്? യേശുവിൻ്റെ സ്വഭാവം നമ്മളിൽ വ്യാപരിക്കാത്തത്, അത് വെളിപ്പെടാത്തത്? മറ്റുള്ളവർ നോക്കുമ്പോഴത്തേക്ക് യേശു ജീവിച്ചതിൻ്റെ ഒരു, നമ്മുടെ Malayalam ത്തിലൊരു വാക്കുണ്ട്, ഒരു കൊണിശം പോലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ഒരു പെർസെൻറ്റേജ് പോലും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? നമ്മളൊന്ന് പരിശ്രമിച്ച് ഒന്നോടൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. നമ്മളോട് തന്നെ ചോദിക്കണം, ഞാൻ വീണ്ടും ജനിച്ചിട്ടുണ്ടോ? ഞാനിത് പറയാൻ കാര്യം, ക്രിസ്ത്യാനികളെന്നോ വിശ്വാസികളെന്നോ വിളിക്കുന്നവരിൽ തന്നെ ഒരു നല്ല പങ്കാളുകളും വീണ്ടും ജനിച്ചവരല്ല. എന്നോട് നിങ്ങളാരും, നമ്മുടെ ഞങ്ങളുടെ അവിടുത്തെ ഭാഷ പറഞ്ഞാൽ എന്നോടാരും കെറിയിക്കരുത്. അത് ഞാൻ അവിടുത്തെ ഭാഷയാണ്, ഞങ്ങളുടെ നമ്മുടെ നാട്ടിൽ ആരും കെറിയിക്കരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ പിണങ്ങരുത്. അതൊരു ഫാക്റ്റാണ്. ക്രിസ്ത്യാനി എന്ന് പറയുന്നവരിലും ഇനി അതിനപ്പുറത്ത് വിശ്വാസി എന്ന് പറയുന്നവരിലും തന്നെ നല്ലൊരു ശതമാനം ആളുകളും വീണ്ടും ജനിച്ചവരല്ല. അവർക്ക് അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പലപ്പോഴും ആളുകൾ വിശ്വാസത്തിലേക്ക് വരുന്നെന്ന് പറയുന്നതും ഒന്നുമില്ല, അവർക്ക് എന്തെങ്കിലും രോഗമോ സൗഖ്യമോ രോഗസൗഖ്യമോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ കടമുണ്ടായിരുന്നു കടം മാറി, അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ. അപ്പം കൊള്ളാം, ഈ യേശു വലിയ കുഴപ്പമില്ലാത്ത പാർട്ടിയാണ്, ഇവൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ രോഗം മാറും, കടം മാറും, ശാപം മാറും, എന്നാൽ പിന്നെ കൂടെ കൂടിയേക്കാമെന്ന് ചിന്തിച്ച് സഭാഹോളി വന്ന് ആരാധന കൂടിയത് കൊണ്ട് അവർ വീണ്ടും ജനിച്ചെന്നർത്ഥമില്ല. അങ്ങനെ വീണ്ടും ജനിക്കാത്ത ഒരാളോട് കഠിനമായ, കഠിനമെന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ ഭാഷയല്ല ഭാഷയല്ല വേദപുസ്തകത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു കർത്താവ് അവൻ അവനെ ഉള്ളിൽ കയറ്റുന്ന ഉടമ്പടി ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞ ഇത് കഠിന വാക്ക്, ഇത് ആർക്കനുസരിക്കാൻ കഴിയും? അപ്പൊ കഠിനമായ വാക്കൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. കാര്യം തലേ ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചപ്പോൾ ആരും പറഞ്ഞില്ല ഞങ്ങൾ നിന്നെ ഇട്ടേച്ച് പോവാന്ന്. ഓ, ഈ യേശുവിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അപ്പം തിന്നൊരു പരുവമാകും. ഓ, തിന്ന് തിന്നൊരു പരുവമായി, ഇനി മേലാ ഞാൻ യോഗത്തിന് പോകുന്നില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു?
പറഞ്ഞു? ആരും പറഞ്ഞില്ല. എന്നാൽ പിറ്റേ ദിവസം നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ യേശുവുമായൊരു ഉടമ്പടി ഉണ്ടാകണമെന്നും എങ്ങനെ യേശുവുമായിട്ടുള്ള സംസർഗം, അതാണ് ഞാൻ പറഞ്ഞത്. എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും, ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും. ആ വാസത്തിൻ്റെ സംസർഗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാളുകൾ പറഞ്ഞു ഇത് കഠിന വാക്ക്, ഇത് ആർക്കനുസരിക്കാൻ കഴിയും? ഇന്നും സംസർഗത്തിൻ്റെ കാര്യം പറഞ്ഞില്ലെങ്കിൽ സഭയിൽ നിന്ന് ആരും പുറത്തു പോകത്തില്ല. എന്തുകൊണ്ടാണ് പല സഭയിലും ആളുകൾ പുറത്തു പോകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തിന്നുന്ന കാര്യമേ പറയുന്നുള്ളൂ. അപ്പം തിന്നുന്ന കാര്യം, ജോലി കിട്ടുന്ന കാര്യം, വീട് കിട്ടുന്ന കാര്യം, കാറ് കിട്ടുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരാ പോകുന്നത്? ആരും പോകത്തില്ല, ആരും പോകത്തില്ല. സഭയെന്നും പോകത്തില്ല, സ്വർഗത്തിലോട്ട് പോകത്തുമില്ല. സഭയെന്നും പോകത്തില്ല, സ്വർഗത്തിലും പോകത്തില്ല. കാര്യം വീണ്ടും ജനിക്കാത്ത ആർക്കും എവിടെ ചെല്ലാൻ പറ്റത്തില്ല, സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. നമുക്കൊക്കെ കിട്ടുന്നത് ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുള്ളത് പിന്നെ ആവർത്തിക്കുന്നതിനകത്ത് നിങ്ങൾക്കൊന്നും തോന്നരുത്. കാര്യം ഈ ഭാഗം മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. നമ്മളൊക്കെ സ്വർഗത്തിൽ പോകുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? ഞാൻ ജനിച്ച് ഞാൻ ജനിച്ച വീട് ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ള വീടാണ്, ഒരു പഴയ തറവാടാണ്. അതെൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഗ്രാൻഡ് ഫാദർ പണിയിച്ച വീടാണ്. എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാദർ പണിയിച്ച വീടാണ്. എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആയിരുന്നു അവരുടെ ഇളയ മോൻ. അപ്പോൾ അതുകൊണ്ട് ആ വീട് പുള്ളിക്ക് കിട്ടി. എൻ്റെ ഗ്രാൻഡ് ഫാദർ ആയിരുന്നു പുള്ളിയുടെ ഇളയ മോൻ, അതുകൊണ്ട് എൻ്റെ ഗ്രാൻഡ് ഫാദറിന് കിട്ടി. എൻ്റെ പപ്പ ആയിരുന്നു ഇളയ മോൻ, അതുകൊണ്ട് അതെനിക്ക് കിട്ടി. ഞാനായിരുന്നു ഇളയ മോൻ, അതുകൊണ്ട് എനിക്ക് കിട്ടി. അങ്ങനെയുള്ളൊരു വീട്ടിലാണ് ഞാൻ ജനിച്ചത്. എന്തുകൊണ്ടാണ് എനിക്കിത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ പിതാവിൻ്റെ മകനായതുകൊണ്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒത്തിരി ജോലിക്കാർ, പണിക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവർ ഓൾമോസ്റ്റ് അവർ നമ്മുടെ വീട്ടുകാരെ പോലെ തന്നെയാണ്. കാര്യം പലരും എന്താണ് വേറെ എങ്ങും പണിക്ക് പോകത്തില്ല. തേങ്ങ പിരിക്കുന്നവർ പോലും നമ്മളുടെ തേങ്ങ പിരിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള തേങ്ങ പിരിക്കുന്ന ആളുകളുണ്ട്. കാര്യം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പിരിച്ച് പിരിച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ അവരെങ്ങും പോകത്തില്ല, വേറെ പണിക്കൊന്നും പോകുന്ന ഞാൻ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ള വേറെ എങ്ങും പോകത്തില്ല. അവരോടൊക്കെ അവർക്ക് അവരുടെ പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കാശെല്ലാം കൊടുക്കുന്നത്. എന്തെങ്കിലും ആവശ്യം അവരുടെ പിള്ളേരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാലും ഒക്കെ നമ്മളാണ് തൊഴിൽ കൊടുക്കുന്നത്. ഇപ്പോഴാണല്ലോ ഈ തൊഴിലാളികൾ, പണ്ടങ്ങനല്ല, തൊഴിലാളികളും മുതലാളികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്നതിനേക്കാളൊക്കെ ബന്ധം, നമ്മൾ പണ്ട് അടിമത്തമാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബന്ധം ഒത്തിരി കൂടുതലായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ അനുഭവത്തിൽ. ഇപ്പം അങ്ങനൊരു ബന്ധമോ ഒരു അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പറ്റി അതവൻ്റെ കാര്യം, ഞാൻ അവൻ്റെ പണിയെടുത്തതിൻ്റെ കാശ് കൊടുത്തില്ലേ, വേറെ എന്തോ ചെയ്യട്ടെ, റിലേഷൻ ഇല്ലാതെ വരികയാണ്, ആരുമായിട്ടുള്ള റിലേഷൻ ഇല്ലാതെ വരികയാണ്. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന തൊഴിലാളികൾക്ക് അവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കും മിക്കപ്പോഴും അവരുടെ പിള്ള പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനുമൊക്കെ ഉള്ളതൊക്കെ എൻ്റെ ഫാദറോ ഗ്രാൻഡ് ഫാദറോ കൊടുത്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീട് വീതം വെച്ചപ്പോൾ ആർക്കും കൊടുത്തില്ല.
വീട് വന്നപ്പോൾ ആർക്ക് തന്നെ തന്നു? മോനാ കൊടുത്തത്.